ഹലോ ഫ്രണ്ട്സ്, ഒറോട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് 2 ഗ്ലാസ് അരി എടുത്ത് പൊടിച്ച് വറുത്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു തേങ്ങ ചിരകി, ചെറിയുള്ളി, ഒരു പിടി ചെറിയുള്ളിയും ഒരു സ്പൂൺ ജീരകവും കൂടി കൂട്ടി യോജിപ്പിച്ച് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന, വറുത്ത് പൊടിച്ച് അരി വെച്ചേക്കുന്ന ആ പൊടിക്കകത്തോട്ട് ഈ തേങ്ങായും ഉപ്പും ആവശ്യത്തിന് ചൂടുവെള്ളം വേണം. ഒരു സ്പൂണോ 2 സ്പൂണോ നെയ്യും എടുത്ത് കുഴച്ച് ഇതുപോലെ ഉരുളയാക്കി വാഴയിലക്കകത്ത് വെച്ച് മേളിൽ ഒരു പ്ലാസ്റ്റിക്കും വിരിച്ച് ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് ഇതുപോലെ പതുക്കെ നമ്മൾ അമർത്തി കൊടുക്കുക. ഇങ്ങനെ അമർത്തിയതിന് ശേഷം അടപ്പ് മാറ്റി പ്ലാസ്റ്റിക്ക് മാറ്റി ആ ഒപ്പമുള്ളൊരു വേറൊരു വാഴയില കീറി അതിൻ്റെ മേളിലോട്ട് ഇതുപോലെ മൂടണം. അതുപോലെ മൂടിയിട്ട് തവ തീയെ വെച്ച് മൊരിച്ച് നല്ലപോലെ നല്ല ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒറോട്ടി ചുട്ടെടുക്കണം. തിരിച്ചും മറിച്ചുമിട്ട് മൂടി വെച്ചേച്ച് ചുട്ടെടുക്കണം. നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ഇതൊക്കെ മീൻകറി.